ഹലോ, നമുക്കിന്ന് നമ്മുടെ വീട്ടിലെ മണി പ്ലാന്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി നിർത്താം കേട്ടോ. കുറേയൊക്കെ വളർന്നിട്ടുണ്ട്, അപ്പോൾ ആകെ ഡിസോർഡറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് നോക്കാനില്ല, ഇന്നത് കട്ട് ചെയ്ത് നീറ്റാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. മാത്രമല്ല കുറച്ചൊക്കെ നമുക്ക് കളയാം, കുറേ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. ഈ മണി പ്ലാന്റിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു സ്റ്റോറി ഓർമ്മ വരും. ശരിക്കും പറഞ്ഞാൽ പണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നില്ല ഈ ചെടി പരിപാലനമൊക്കെ. പക്ഷെ പിന്നെ ഒരു ഒക്കെ വന്നപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടിൽ ചെടിയൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കടയിൽ പോയിട്ട് ചെടി വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നല്ല ചീത്ത കേൾക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ കാര്യത്തിൽ അത് അത് വലിയ വലിയ കാര്യമായിട്ട് മെനക്കെടാനൊന്നും നിന്നില്ല. ആ ഇടയ്ക്കാണ് ചേട്ടന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ടൊരു വീട്ടിലോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. ആ കല്യാണം നടന്നില്ല എന്നുള്ളത് വേറെ വശം. അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണ് മുഴുവൻ അവിടെ നിൽക്കുന്നൊരു മണി പ്ലാന്റിലോട്ടായിരുന്നു. ഒരു കുപ്പിക്കകത്ത് വലിയ ആരും വലിയ കാര്യമായിട്ട് നോക്കാതെ നിന്നൊരു ശോഷിച്ച് നിന്നിരുന്ന ഒരു ഒരു മണി പ്ലാന്റിൻ്റെ ഒരു കട്ടിങ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. ഞാൻ ഫുൾ ടൈം നോക്കിക്കൊണ്ടിരുന്നത് അയിമലായിരുന്നു. എൻ്റെ നോട്ടം കണ്ടതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അവിടുത്തെ ചേച്ചി ചോദിച്ചു മോക്ക് വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കത് വേണമെന്നുണ്ട്, ഞങ്ങളത് കളയാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു, കുഞ്ഞിന് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ലോട്ടറി അടിച്ച ഫീലായിരുന്നു കേട്ടോ എനിക്ക്. എനിക്കിതിലും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് അതും കൊടുത്ത് കൊണ്ട് വന്നതായിരുന്നു. അതും വന്ന് എടുത്തതാണ്, ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ ഞാൻ ഇത്രയധികം പ്ലാന്റുകളൊക്കെയും തന്നെ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ട സന്തോഷമുള്ളൊരു ഓർമ്മയാണ് എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മണി പ്ലാന്റ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാന്ന് വെച്ചാൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഇതേപോലെ ഒരേ കട്ടിങ്സ് നമ്മൾ സ്റ്റെമ്മിൽ ഒരേ ലീഫായിട്ട് നല്ല നല്ല സ്ട്രെങ്ത്തുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലീഫുകളെടുത്ത് മാറ്റിയിട വയ്ക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് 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 പിടിച്ചിട്ട് ഒരു ബൾക്കി ആയിട്ടുള്ള ഒരു ബുഷി പോലെ വെക്കുക. എന്നിട്ട് നമ്മളത് ചെറുതായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ടൈ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ചെറിയ ഇത് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് ടൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ മാസ്കൊക്കെ മാസ്കമ്മിൽ ഉണ്ടാവുന്ന ആ ചെറിയൊരു ഇത് വള്ളി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ ഞാൻ ഇത്രയും അധികം ലീഫൊക്കെ മാറ്റി വെച്ച് ഞാൻ കുറേ പേർക്കൊക്കെ കൊടുക്കാറുമുണ്ട് ഇതേപോലെ ആക്കിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളതെല്ലാം കൂടി കൂട്ടി കെട്ടി വെച്ചിട്ട് ടൈ ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ. പ്രത്യേകിച്ച് എനിക്ക് ആ പച്ച കളറ് എന്നെ സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കളറാണ് എന്നെ സംബന്ധിച്ച്. അപ്പം നമ്മളതെല്ലാം കൂടി കൂട്ടി കെട്ടി നല്ല ബുഷി പോലെ ആയിട്ട് വെച്ചിട്ട് കെട്ടി വെക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് കെട്ടി വെക്കാം. എന്നിട്ട് നമുക്കത് അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെള്ളത്തിലിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചധികം തന്നെ ഇങ്ങനെ അതേപോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓൾറെഡി ഞാൻ ആദ്യമേ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല, ഓൾറെഡി ലീ വേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, റൂട്ട്സൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിനിത് ഏതെങ്കിലും ഒരു പോട്ടിങ്സിൽ പോട്ടിങ്സിൽ മിക്സിലോട്ട് മാറ്റിയിട്ട് ഏതെങ്കിലും പോട്ടിലോട്ട് വെക്കാം. ഇപ്പം ഇനി നമ്മൾ ചെയ്യാനുള്ള പുതിയ വെള്ളം മാറ്റി വെച്ചിട്ട് ഈ ഈ കട്ട് ചെയ്തിട്ടുള്ളതെല്ലാം ഈ ലീഫൊക്കെ കൂടിയിട്ട് അതിൻ്റെ റൂട്ട്സ് വരുന്ന രീതിക്ക് അത് മുക്കി ഇതേപോലെ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ